അല്ല കുഞ്ഞോളെ, അനക്ക് ഞാൻ എന്നോട് 2-3 ദിവസം നിന്നാറ് പറഞ്ഞിട്ട് എന്തപ്പ ഇത് കഥ?
ഞാൻ നിക്കൂല, നിങ്ങൾക്കറിയാം.
ആ, എന്തേ?
സ്കൂളും മദർസുണ്ട്.
പക്ഷെ തിങ്കളാഴ്ച കല്യാണം ഉണ്ടാവും. ഞാൻ അപ്പൊ അത് ആലോചിച്ചിനെ.
വമ്പൻ കല്യാണം.
അത് സ്കൂളുള്ള ദിവസമൊക്കെ.
എന്നാലല്ലേ കുട്ടികൾ പറയുള്ളൂ.
എന്നാ പിന്നെ ഒരു വമ്പൻ കല്യാണം നടത്തണം.
പറയാണെങ്കിൽ സുഖാണില്ലേ?
അല്ലെങ്കിൽ എന്നാ ചിക്കൻ വെക്കണില്ലേ? ഏ?
ഇതുവരെ പണി കഴിഞ്ഞിട്ടില്ല ഒന്നും.
ചോറൊക്കെ കഴിക്കണേ.
ആ, നീച്ച് നിന്ന് പറയേ. നീച്ച് ഇന്ന് വൈകുന്നേരം കൊണ്ടുവന്നിരുന്നുണ്ടെങ്കിൽ നീച്ച് നിന്ന് പറയണം, മനസ്സിലായോ? ഡ്രോയിങ് ബുക്ക് സ്കൂൾക്ക് അത്യാവശ്യമുള്ള സാധനമൊന്നുമല്ലല്ലോ. അനക്കൊന്നും വരക്കാനായിട്ടില്ല ചെന്നേ. അങ്ങനെ ഗായ്സ്, അപ്പൊ പിമ്മയൊക്കെ വന്നിട്ടുണ്ട് ഗായ്സ്. ഇന്ന് വിരുന്നമ്മ.
വിരുന്ന്.
അങ്ങനെ ഗായ്സ്, അങ്ങനെ ഗായ്സ്, ഞാൻ എന്റെ കുഞ്ഞോളെയും കുട്ടികളെയും കൊണ്ടുവരാൻ പോവുകയാണ് ഗൈസ്. അപ്പൊ സത്യം പറയാലോ, 2 ദിവസമായിട്ടുള്ളൂ. അപ്പൊ പല സബ്സ്ക്രൈബേഴ്സ് നമ്മളെ പല വീഡിയോയിലും കമന്റ് ചെയ്യാറുണ്ട്, കുഞ്ഞോളെ വിരുന്ന് പറഞ്ഞയച്ചൂടെ, വിരുന്ന് പറഞ്ഞയച്ചാലെ സ്ഥിതി എന്താ വെച്ചാൽ 10-40 കിലോമീറ്റർ വേണം ഓളെ പെരേക്ക് പോകാൻ. പോയി അവിടെ എത്തിയ ഉടനെ ഓള് രണ്ടാമത്തെ ദിവസം ഓള് കക്കോ കൊണ്ടുവരാൻ വരി, കൊണ്ടുവരാൻ വരി, ഞാൻ പോരുകയാണ് പോരുകയാണ് പറഞ്ഞിട്ട്. ഇതാണ് അവസ്ഥ. അപ്പം നമ്മളിത് പറയുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇത് വിശ്വസിക്കില്ല. അപ്പം ഞാൻ എന്താ ഓളന്നത്തെ ചാറ്റിന്റെ ഹിസ്റ്ററി ഞാൻ കാണിച്ചു തരാം. അതായത് ഓളിന്നോട് കൊണ്ടുവരാൻ വരുന്ന ചാറ്റ് ഞാൻ ഇതിലിടാം. ഓക്കെ, അതൊന്ന് കണ്ടു. അപ്പം ഇതാണ് അവസ്ഥ. അതായത് നമ്മൾ ഓളോട് എന്തെന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്ക് പോരണം എന്ന് പറഞ്ഞാൽ ഓക്ക് അത്രക്കും ഇന്ന ഞാൻ ലഹരിയാണ്. അതായത് ഓളെ കഞ്ചാവാണ് ഞാൻ. ഞാനാണ് ഓളെ ലഹരി. ഞാൻ അല്ലെങ്കിൽ ഓളില്ല. അങ്ങനെയാണ് ഓളൊരു ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ എനിക്കിവിടെ പ്രത്യേകം പറയാനുള്ളത് അതാണ്. കാരണം നമ്മൾ കാരണമാണ് ഓളെ വിരുന്ന് പറഞ്ഞേക്കാൻ നിൽക്കാത്തത്. നേരെ മറിച്ച് ഓള് തറവാട്ടിലായെന്നോള് ഫുൾ ടൈം വിരുന്ന് പോയാൽ പിന്നെ 2 ദിവസം കൂടി, ഒരു ദിവസം കൂടി, ഒരു ദിവസം കൂടി. ഇപ്പോൾ ഓക്ക് വേറെ പോന്നപ്പോൾ ഓക്ക് ഓളെ പേരിൽ നിൽക്കാനാണ്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ സ്കൂൾ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഒരു ദിവസത്തെ സ്കൂളല്ലേ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഓക്ക് ഏയ് ഓളെ പേരിൽ ഓക്ക് നിൽക്കണ്ട, ഓക്ക് എന്റെ ഒപ്പം പോരണം. അപ്പൊ അതാണ് അവസ്ഥ. അപ്പൊ ഞാൻ കൊണ്ടുവരാൻ പോവാണ്. അപ്പൊ ഞാൻ കമന്റിൽ വന്നുകാണ്ട് ഒരു 2 ദിവസം കൂടി നിന്നോട്ടെ, പാവല്ലേ മറ്റതല്ലേ എന്നൊന്നും പറയാൻ നിൽക്കണം. അത്ര വലിയ പാവൊന്നുമല്ല അത്, ജന്തുവാണത്. കുഞ്ഞോൾ ജന്തു, ജന്തു കുഞ്ഞോള്, കുഞ്ഞോൾ ജന്തു. ഈ വ്ളോഗിൽ കാണുമ്പോഴേ ആട്ടിന് പകരം വീട്ടിക്കൊണ്ട് പെരയിൽ നിന്നിട്ട്. ഓക്കെ, പിന്നെ ഓളങ്ങനെ വ്ളോഗ് കാണുന്നില്ല.
ഓളോക്ക് നെഗറ്റീവ് വന്നാൽ മാത്രം ഇതിപ്പോ എന്തേ പറ്റിയ ചോദിച്ചാണ്ട് വരുള്ളൂ. നല്ല മഴയാട്ടോ കേസ്. ഓളെ കൊണ്ടുവരാൻ പോകുമ്പോൾ നോക്കാൻ നല്ല വൈബില്ലേ. പിന്നെ ഇവിടുത്തെ ഒരു വ്യൂ നോക്കാണിത്. ഇത് നമ്മളെ എന്താ പൂക്കോട്ടുംപാടത്ത് നമ്മളെ കരുളായിക്ക് പോണ മെയിൻ SH ആട്ടത്. NHL അല്ല, SH മലയോര ഹൈവേ, സ്റ്റേറ്റ് ഹൈവേന്റെ ഭാഗമായിട്ട് ചെയ്ത സംഭവം SH 26. അപ്പം ഞാൻ പോയോക്കട്ടെ, പോയി കൊണ്ടിട്ടെ കേട്ടോ. ഓക്കെ, അവിടെ ബിരിയാണി ഒക്കെ ഉണ്ടാക്കി വെച്ചു എന്നൊക്കെ പറഞ്ഞു. പോയോട്ടെ, എന്നാ ശരിയാ. അങ്ങനെ കുഞ്ഞോളും ടിഷ ബേബിയും കുട്ടികളും എത്തിയിരിക്കുകയാണ് മടങ്ങി. അല്ല കുഞ്ഞോൾ, അനക്ക് ഞാൻ എന്നോട് 2-3 ദിവസം നിന്നാറ് പറഞ്ഞു വെച്ചിട്ട് എന്തപ്പ ഇത് കഥ?
ഞാൻ നിക്കൂല, നിങ്ങൾക്കറിയാം.
ആ എന്തേ?
സ്കൂളും മദർസും ഉണ്ട്.
അനക്ക് പോലീസ് സ്കൂളിൽ പോയ പ്രശ്നമില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെന്തേ?
പ്രശ്നമുണ്ട്, രണ്ടാളെയാണ് സ്കൂളിൽ ചേർത്തത്. ഞാൻ പോകും, ബേജാറുണ്ടാവണ വെക്കേഷൻ
ആ ഓണം വെക്കേഷൻ. ഇബ്രാഹിം, നിങ്ങൾക്ക് 2 ദിവസം കൂടി ഒക്കെ നിന്നൂടെ ഇനിയോ?
ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞ കേൾക്കണ്ടേ?
അബ്രു, അബ്രുട്ടി, ജിബ്രാൻ പിന്നെ ഉറങ്ങട്ടെ. അവിടെ ജിബു അവിടെ മാറുന്നാണ്. ആ ജിബ്രാൻ നല്ല ഉറക്കിലാണ് അല്ലേ? ഓനെ പഴംപൊരി കൊടുത്തില്ല?
അവൻ ഉറങ്ങല്ലേ.
എന്നിട്ട് പഴംപൊരി എന്താട്ടി?
തിന്നു.
ആര്?
ഞങ്ങളെല്ലാം. നല്ല രസമുള്ള പഴംപൊരി അല്ലേ? ഭയങ്കര പുറം നല്ല ക്രിസ്പി.
എന്നാ ഒന്നുകൂടി കൊണ്ടുവരാൻ പറഞ്ഞോട്ടെ ഇനി.
വലിയ പഴംപൊരിയായിരുന്നു.
ഞാൻ നല്ല നോക്കിയാണ്ടല്ലോ വാങ്ങുള്ളൂ, എനിക്കറിയില്ലേ.
അതാണ് ഏറ്റവും വലുതെടുത്ത് പോന്നിക്കുന്നു. നല്ല രസമുണ്ട്.
ഇഷ്ടപ്പെട്ടില്ലേ? ഇനി പോകല്ലെന്നാ.
പോകാം.
അപ്പൊ ഗൈസ്, അങ്ങനെ ചായ കുടിച്ചാൻ കയറിയേനു കേട്ടോ. ഓളെ വീട്ടില് എത്തണീന് മുന്നേ തന്നെ ഓളിങ്ങോട്ട് പോന്നീനി. ഓളെ കാക്കു അങ്ങോട്ട് പോയപ്പോ ഓള വീടടച്ച് പോവുകയാണ് ഓല്.
കാക്കൂന്റെ ഒപ്പം കയറി.
അപ്പൊ ഇവര് പുറത്തായി. അപ്പൊ ഇവര് പുറത്തായ പോലെ ആ വണ്ടിയിൽ കയറി പോന്നു. എന്നിട്ട് അങ്ങാടിയിൽ നിന്നാണ് പിന്നെ ഇവര് കിട്ടിയത്. അതാ പിന്നെ എനിക്ക് അവിടുന്ന് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ കൂടാൻ. അപ്പൊ പിന്നെ ഞാൻ നേരെ അങ്ങനെ പോന്നു. ഇനി ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് ബാക്കി വീഡിയോസിലേക്ക് കടക്കാം അല്ലേ കുഞ്ഞോളെ?
നേരെ ഞങ്ങൾ വീട്ടിൽ പോയി. യെസ്, ടിഷ ഉറങ്ങാട്ടോ.
പേപ്പറേ, പേപ്പർ നല്ല ഉറക്കാണ്.
പെപ്പർ നല്ല ഉറക്കം.
പേപ്പർ അവിടെ നിന്ന് ഫുള്ള് ജോളി മാളിന് എടുക്കാനൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരേനില്ലേ.
അങ്ങോട്ടൊരാൾ എടുക്കുന്നു, ഇങ്ങോട്ടൊരാൾ
ഓളേട്ടത്തിന്റെ കുട്ടികളും ഏട്ടത്തി എല്ലാരും പാടെ. ഇനിയിപ്പോ ഇവിടെ എത്തി എടുക്കാൻ ആരുമില്ല. പാവം സാധു നിലത്ത് കിടന്നുറങ്ങണം.
നിലത്ത് കിടക്കുക, കാത്തു കാണുക, വീണ്ടും നിലത്ത് കിടക്കുക, കാത്തു പോവുക.
ഓക്കെ, ആരാ നിങ്ങളെ കാത്തു, ഞാനാ നിങ്ങളെ മ്യാവു പറഞ്ഞുകൊണ്ട് നടക്കും.
അവിടുന്നോള് സമയാസമയം ഫുഡ്, പാല്, കുളിക്ക, ഉറങ്ങുക, വീണ്ടും എടുക്കുക, ചുറ്റുക, പെരയും മുറ്റൊക്കെ ചുറ്റിക്കറങ്ങുക, പിന്നെ സമയമാകുമ്പോ പാല് കുടിച്ച, പിന്നെയും വരിക അല്ലേ? ഫുൾ ഇതന്നെ വൈബ് മൂടന്നെയുള്ളു മുറ്റത്ത് കൂടിയും തെണ്ടിപ്പോക്കും.
ഇനി പോവല്ലേ?
ആയിക്കോട്ടെ ഗൈസ്, എന്താ ക്ലൈമറ്റ് അറിയാം ഇവിടെ?
നല്ല മഴ.
പാടം, മഴ, കരുളായിക്കോണടുത്തുള്ള സ്ഥലമാട്ടത്. നല്ല ചായപ്പീടികളൊക്കെ ഉണ്ട്, നല്ല കടി.
ചായപ്പീടിയുണ്ട്. വഴിയോര കച്ചവടമാണല്ലേ? വഴിയോരല്ല, എന്താ പാടം, പാടവക്ക്.
പാടയോര.
പാടയോരം.
എന്നാ ശരി കേട്ടോ ഗൈസ്, ബാക്കി കാണാം. അങ്ങനെ ഗായ്സ്, ഓള് പറഞ്ഞത് പറ്റത്തറിയെന്ന് പറഞ്ഞ്.
പിന്നെ അതാരും വാങ്ങൂലെന്ന്.
ഏ, അതാണ് നിങ്ങളിത് വെച്ചു. കാരണം ഏറ്റവും നല്ല സാധനം പറയണത്. ഓള് പറയുമ്പോ
പറയുമ്പോ ഒക്കെ ആ ഒരു ശൈലിയിൽ പറയണ്ടേ, ശുദ്ധ മലയാളത്തിലൊക്കെ പറയണ്ടേ?
അതല്ല, എന്താ അവിടെ കുഞ്ഞുണ്ണി ഇവരൊക്കെ ഉണ്ടല്ലോ.
ആ, ഉണ്ട്. ഞങ്ങൾ അവിടെ പോയി, ഞാൻ അവിടെ പോയി, ഞാൻ വർക്ക് കഴിഞ്ഞ് വരികയാണേ ചിഞ്ചുവിന്റെ ഒപ്പം പോയിട്ടേ. ചിഞ്ചുവിന് നാറ് വർക്ക് കഴിഞ്ഞു.
ആറാൾക്കാരെ മാറ്റിച്ചാനോ? അതെന്താ പുതിയ നാള് ചങ്ങാഴ്ചകളും പാടെ?
നാളെ റിലേറ്റീവ്, പുതിയ നാളെ
പക്ഷെ തിങ്കളാഴ്ച കല്യാണം ഉണ്ടാവും. ഞാൻ അപ്പൊ അത് ആലോചിച്ചു.
വമ്പൻ കല്യാണം.
അത് സ്കൂളുള്ള ദിവസമൊക്കെ.
എന്നാലല്ലേ കുട്ടികൾ പറയുള്ളൂ.
എന്നാ പിന്നെ ഒരു വമ്പൻ കല്യാണം നടത്തണം.
എന്നോടൊക്കെ പറയുകയാണെങ്കിൽ സുഖമാണല്ലേ, സ്കൂളുണ്ടെങ്കിൽ ഇതൊന്നിനാക്കിട്ടുള്ളൂ.
എത്ര ആൾക്കാർ പറയൂലേ?
ഞാനല്ലെങ്കിൽ എന്നെ കൊണ്ടുപോകല്ലോ കല്യാണത്തിന് പോകുമ്പോ.
അന്നെ കാക്കോ ഞങ്ങൾ പോണോടത്ത് മുഴുവൻ പറയാം, എനിക്ക് ഇതന്നെ പണിയാണോ, ഇതന്നെ പണിയാണോ, കുഞ്ഞോള് പ്രസവം നിർത്തിക്കണോ, ഓനോട് പോയി ചോദിച്ചു നോക്കി പറയും ഞങ്ങള്.
ആരാണ്?
എല്ലാവരും ചോദിച്ചത് തന്നെ, കുഞ്ഞോള് പ്രസവം
ആണുങ്ങളാ പെണ്ണുങ്ങളാ?
ആണുങ്ങളും പെണ്ണുങ്ങളും. ഞങ്ങളൊക്കെ ഇപ്പാനൊക്കെ ചങ്ങാഴ്ചകൾ ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ എവിടെ?
ഓൽക്കടങ്ങേറുന്നോ?
ആ, ഓൽക്കാണ് ഇടങ്ങേറ്, കുഞ്ഞോക്ക് പള്ളിയിലുണ്ടായിട്ടേ. ഞാൻ പറഞ്ഞ ഓലോട് പോയി പറയാന് ലേ. എപ്പളെത്തി നിങ്ങള്?
ഞങ്ങൾ ഇന്നലെ ഒരു 7:30 8 മണിക്കൊക്കെ.
ഇജ്ജ് സൂസു കണ്ടോ?
കുട്ടികളൊക്കെ ഉണ്ടാ?
സിനിമ സൂസുവിന്.
ഞാൻ ഓളെ സിനിമ കൊണ്ടുപോയി കേട്ടോ.
സുമതി വള വന്നല്ലോ. മറ്റേ വേറൊരു തമിഴ് പടം, അടിപൊളി പടം.
ആ, നിങ്ങൾ പോയിക്കോളി കേട്ടോ. ഞങ്ങളെ കുടുംബത്തിൽ നിന്ന് സിനിമക്ക് പോയിങ്ങാണ്ടുള്ളതില്ല.
രണ്ടരക്കോ? ടിക്കറ്റ് എടുത്തിക്കണോ?
എല്ലാം എടുക്കണം, കുഞ്ഞുണ്ണിയൊക്കെ ഉണ്ട്.
നമുക്ക് ഡ്രസ്സ് കൊടുത്തേ.
ആ, ഒക്കെ ഇങ്ങനെ നിർത്താം.
കുട്ടികളെ.
ഞാൻ നിങ്ങളെ ഞാനേ എന്നെ ഞാൻ സിനിമക്കടെ പോയിച്ചരും ഞാൻ.
ഇന്നലല്ലേ സിനിമ പോന്നെ?
എന്നും പോക്കന്നെ പണി.
ആ, എത്ര സിനിമ പോയിക്കണ്? കാക്കൂന്റെ സിനിമ ഉണ്ട് കാണാൻ. ഞാൻ ചിഞ്ചു ബുക്ക് ചെയ്യാൻ നിന്നു സിനിമക്ക്. ആ സുമതി വള പോലെ പറിച്ചു കേട്ടിട്ട്.
ഞാൻ എന്തായാലും വീഡിയോയിൽ പറഞ്ഞു.
ഫസ്റ്റ് ഓനെ ഇതാ പറഞ്ഞിക്കണേ, അടിപൊളി. അത് കണ്ടു ഓന്റെ തിരുമോന്ത കണ്ട് ഉത്തർക്കാൻ ഞങ്ങൾക്ക് കഴിക്കണ്ടേ, ഞങ്ങള് ഇതാക്കി.
ഞാൻ ആ പടത്തിനൊന്നും ആരും പോകരുത്, രസമില്ല, അങ്ങനത്തെ പടമൊന്നും ഇതാക്കരുത്, മുസ്ലിം സമുദായം അതിനെ അനുവദിക്കും.
സമുദായത്തിന്റെ കുറിച്ചാ ഞാൻ കാണില്ലേ, ഇഷ്ടമല്ല സമുദായത്തിനെ പറയണേ.
സിനിമക്കോണ തന്നെ അല്ല, അല്ല, സിനിമക്കോണ തന്നെ ഇതില്ല.
പ്രൊമോട്ട് ചെയ്യണ ഞങ്ങളെ സിനിമക്ക് പോയിക്കോളി പോയിക്കോളിയും പറഞ്ഞ്.
അതിന് ഞാൻ പോണ്ടെന്ന്.
അടിപൊളിയായിട്ട്.
അല്ലടി, ഇന്ന് ചിക്കൻ വെക്കണില്ലേ? ഏ?
ഇതുവരെ പണി കഴിഞ്ഞിട്ടില്ല ഒന്നും.
ചോറൊക്കെ കഴിക്കണേ. ഇത് എപ്പോ പോയിക്കണ കൊണ്ടുവരാൻ അറിയോ?
ഞങ്ങള് ആട് ബിരിയാണി, ബ്രോസ്റ്റ്, ആട് ബിരിയാണി.
എവിടുന്ന്? കല്യാണക്കുടിന്നോ?
ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാ കരം വരുന്നത്.
അടിപൊളി ഫുഡും കാര്യങ്ങളും.
കല്യാണക്കുടിയിലോ? എവിടെയും കല്യാണം?
കേട്ടിയില്, വണ്ടൂര്.
ആ, വണ്ടൂരേന്നു.
വാണിയമ്പലം വണ്ടൂരും കൂടെ.
കേട്ടില്ലോ?
കേട്ടിയിലാണ് വെച്ചാണ്.
മറ്റേ അതില്ല.
TK TK.
ആ മറ്റേ TK അല്ല, TK ഒന്നുണ്ട്, KT ഒന്നുണ്ട്. KT ആണ് നമ്മളെ മറ്റോടത്ത് വണ്ടൂര് പുളിയക്കോട് ഓഡിറ്റോറിയം.
ആ വലിയത്.
വലിയ ഓഡിറ്റോറിയം മോനോക്കാന്റെ, ആ മുത്തുമോളയിന്റെ മേലെ വലിയ ഓഡിറ്റോറിയം വണ്ടൂരത്തെ KT ആണ്.
ആ മേലുണ്ട്.
ഇത് പോയിട്ടില്ല ഇതുവരെ?
കാക്കു.
CH അല്ലല്ലോ.
അല്ല, കേട്ടിക്ക് ഇതുവരെ പറ്റില്ല. ആരെങ്കിലും കല്യാണം ഉണ്ടെങ്കിൽ ഗേൾസ് കാക്കൂര് വിളിക്കൂ, ഓനെവിടെ ഓഡിറ്റോറിയം കണ്ടിട്ടില്ല എന്നാ പറയുന്നത്.
കേട്ടിൽ കല്യാണ്ട് ഒരാളും കൂടി. കേട്ടിൽ കല്യാണ്ട് ഒരാളും കൂടി. ആ കേട്ടിട്ട് ഞാൻ TK ടവറാണ്, മഞ്ചേരി റോട്ടിനുള്ള TK.
TK KT നമ്മളെ ചെറു റോട്ടിന്.
ചെറു റോട്ടിനോ?
ചെറു റോഡിനുണ്ട്. നിങ്ങൾ
ചെട്ടിയാറമ്പലേ.
ആ ചെട്ടിയാർമക്കൊക്കെ എത്തണോ? ആ.
വലിയ
ആ മനസ്സിലായി, പുളിയക്കോട് ആ കാറിന്റെ ഇത് ഷോറൂമിന്റെ അപ്പുറത്ത് ആ ഉള്ളിക്കൽ പോയിട്ട് രാത്രി പെരും ലൈറ്റ് ഒക്കെ ഉണ്ടാവും, വൈകുന്നേരം ആംബിയൻസിൽ.
അടിപൊളി. അവിടെ തന്നെ റൂമും അവിടെ വന്നിക്കേനി. പുതിയ ആനക്കായല്ലോ ടീമേനി. ഓല് ഇവിടേക്ക് വന്നിക്കേനി, റൂം എടുത്തിട്ട് ഇവിടെ വന്നിക്കേനി. പിന്നെ അവളെ ഫ്രണ്ട്സ് ആളുണ്ടേനി ഒരു 35-40 ആൾക്കാർ.
ടീച്ചറെ കാണാൻ വന്നാണോ? ടീച്ചറെ കാണിച്ചു കൊടുത്താ.
തൊട്ടില്ല.
ഓക്ക് പോകേണ്ടി വരും.
ഞാൻ പോണില്ല.
പോകുമ്പോഴല്ലേ.
ഏ?
ഞാൻ പോണില്ല, പോണില്ല.
അതെ.
പിന്നെ പ്രശ്നമില്ലല്ലോ.
ടീച്ചനെ.
അല്ല, ഷീലുവിനും അല്ലുവിനും ഒന്നും സ്കൂളില്ല?
ഓലൊക്കെ പെരയില്ല, ഓലെന്റെ ഏരിയല്ലേ.
വണ്ടൂരാ?
വണ്ടൂരാണ് ഓലൊക്കെ.
അപ്പൊ
ഞാൻ ഡ്യൂട്ടിക്ക് വന്നല്ലേ, എന്റെ ഡ്യൂട്ടി.
നിങ്ങൾ ഇന്ന് ഇങ്ങോട്ട് വന്നതാണ്?
അല്ല, ഞാൻ ഇന്നലെ വന്നിക്കണം. കുട്ടികൾ ഇന്നലെ രാത്രി വണ്ടൂർക്ക് പോയി.
എങ്ങനെ?
ഞാൻ ഓല് ഞങ്ങൾ കൊണ്ടാക്കി. ഞങ്ങൾ ഇന്നലെയും വർക്ക് ഉണ്ടേനി, ചിഞ്ചുവിനെ മഞ്ചേരിയിൽ വർക്ക് ഉണ്ടേനി. അപ്പൊ അതിന് പോയതേനി.
ചിഞ്ചു ഇപ്പൊ മെയിനായില്ലേ?
വിളിച്ചോളി, അടിപൊളിയാട്ടോ വർക്കൊക്കെ.
അച്ചാർ ബിസിനസ് ശ്രദ്ധിക്കല്ലേ പോള്?
അച്ചാർമല കത്ത്.
ഓളെ തട്ടേണ്ടി വരുമോ മാനേജ്മെന്റ്? എന്റെ ഐഷ് ബീഫ് പിക്കിൾ.
അലജത്തെ പൈസ വെറുതെ ഇവിടുന്ന് ആർക്കോ കിട്ടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു.
എവിടുന്ന്?
എവിടുന്നോ പറഞ്ഞു, കാക്കു വെറുതെ പൈസ ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ, അച്ചാറിട്ടാ മതി ഇതോ പറഞ്ഞിക്കണെന്നൊക്കെ പറഞ്ഞു വെച്ച്.
അച്ചാറിട്ടാ മതി.
ആ ലോണായിട്ട് എന്തോ കിട്ടും എന്നൊക്കെ പറഞ്ഞു. ലോണല്ല, തിരിച്ചടവില്ലാത്ത പൈസ കിട്ടും എന്നൊക്കെ പറഞ്ഞു.
അത് ചെല്ലാവും പറഞ്ഞു.
നിങ്ങളെന്ത് പറയണേ? ഞാൻ പറഞ്ഞു,
അന്വേകാരം പറഞ്ഞ അനു എവിടെങ്കിലൊക്കെ
കാക്കൂന്റെ നിങ്ങൾ തുള്ളണ്ടാർന്നാല്.
അനു ഏതെങ്കിലും വല്ല പത്രത്തിൽ കാണുന്ന ലോണൊക്കെ കൊണ്ടുവരും.
കാക്കു പലതും പറയും. കാക്കൂന്റെ വർത്താനം കേട്ട് നിങ്ങൾ തുള്ളണ്ടാർന്നിക്കണേ. കാരണം അനുഭവസ്ഥരാണ് ഈ പറയുന്നത് മുഴുവൻ. സഫ്നാനോട് ഞാൻ അപ്പോൾ പറഞ്ഞു പോയിക്കോ.
അതല്ല, എന്താ എന്താണ്?
ഞാനൊന്നും കേൾക്കേണ്ടി വരൂല.
അടുത്ത അല്ല റാഷിദ.
അത് പുതിയ
മറ്റേ പാസരം കെട്ടിയോ നിങ്ങള്?
അയിമത്ത് മുത്ത് വയ്ക്കണേ.
പൊട്ടിയത്, ഊരിയപ്പോ പൊട്ടിയത്.
ഞാനും കുഞ്ഞോളും പാൽസരം വാങ്ങി.
ഞങ്ങൾ രണ്ടാളും പാസരം വാങ്ങി.
എടി, എന്റെ ഇത്
ഇന്റെ ഒരു പാസരം താത്താന്റെ ഇന്റെ പൊട്ടി, താത്താന്റെ ഒരു പാസരം.
നോള ഒന്ന് വാങ്ങിയാൽ നിനക്ക് രണ്ടെണ്ണം ആയിക്കോട്ടെ.
രണ്ടാളും ഒറ്റക്കാലും മട്ടിറക്കി.
അപ്പൊ നിനക്ക് ഓക്ക അങ്ങോട്ടാണ് കൊടുത്താല്?
ഓളിലേറെ വയസ്സിന് മൂത്ത ഞാനല്ലേ.
ഓളിന്ന് കല്യാണം കഴിഞ്ഞിട്ട് എത്ര കാലം പാസറിടാ നടന്ന ആളാ.
പാൽസരം വാങ്ങി കൊടുത്തല്ല.
ഓളെക്കാട്ടിലും മൂത്ത ജാതോണ്ട് പറഞ്ഞു എനിക്ക് എത്തിനാ പാസരം?
ഇച്ച്
അതാണ് തുരുമ്പിച്ച കാലുമൊക്കെ.
ഓക്ക് മാനക്കേടാണ്.
എന്ത്?
കളർ പോയതിട്ടാല്.
ഇജെന്നാ റാഷിദ മെയിനായത്? ഒറ്റ പാസരം മനക്കേടാണ് അറിയണോ? ഒക്കെ കളർ പോയി.
നടക്കേനി. ഞാൻ അപ്പൊ താത്ത വന്നപ്പോ താത്തി ഒറ്റ പാസായി. പിന്നെ ഞാൻ അഞ്ചത് ഊരി കൊടുത്ത്.
ദാനം കൊടുത്ത്.
ആരേലും ഒരാൾ മര്യാദ കിട്ടോട്ടെ. രണ്ടാളതൊരു പാസരായി.
എടി, ഇതിത്തെ കിളി പ്രസവിച്ചു.
പ്രസവിച്ച് കുട്ടികൾ വലുതായി പോയിട്ടുണ്ട്.
പോയോ?
ഇവിടെ അല്ലാന്നുള്ളൂ.
ഇത്തങ്ങളെടീ രക്ഷപ്പെട്ടോ?
മുട്ടായപ്പോ തന്നെ
കൊണ്ട് പാഞ്ഞക്കാണ് കിളി. കിളി പൊതുവെ പറക്കലല്ലേ.
അറിയാതെ വന്ന് പെട്ടതിലേക്ക് ഇങ്ങനെ മുട്ട.
അവിടെ ഏതോ പൂത്താങ്കീരിയാളെ ശല്യം കൊണ്ട് ഇവിടെ വന്നുകാണ്ട് കൂട് കൂട്ടിയ. അന്ന് രാത്രി കൂട് കൂട്ടിയ. നേരം വെളുത്തപ്പോഴാണ്, നേരം വെളുത്തപ്പോഴാണ് കിളിക്ക് മനസ്സിലായത് ഇത്.
ഇതിലും വലിയ നരകം ഈ ദുനിയാവിലില്ല. ജിബ്രാനെ.
പൂത്താങ്കീരിയാളെ ഒച്ചയും പുളി ഉണ്ടാക്കുള്ളൂ. ഇത് മുട്ട എടുത്തുകാണ്ട് നാമക്കുക, മുട്ടമ്മ പെയിന്റ് അടിച്ച.
കണ്ണും മൂക്കും മരിക്ക.
ആ.
ഇമ്മേ, മുട്ട കാട്ടി കുടിച്ചില്ലടി.
ഔതക്ക് ഒരു മുട്ട എടുത്ത് കാണ്ടുണ്ട് ഒരു കണ്ണ് കളർ കൊണ്ട് കണ്ണരച്ചെടുത്ത്.
കാണിച്ചെടുത്തിന് മുട്ടത്തെ. അമ്മായി ഇതിൽ മുട്ട ഇട്ടിക്കണ, പിറ്റേത് മുട്ടാണ്.
അത് മാത്രല്ലേ, മുട്ടമ്മ കണ്ണരച്ചിക്കണ് കഴിഞ്ഞതില്. എന്നിട്ട് കിളി വന്നപ്പോ കിളി എന്താട്ടി? കിളി ഞെട്ടിക്കണ്.
കളർ മുട്ട.
ഇത് കണ്ണരച്ചല്ലേ മുട്ടക്ക്. അപ്പൊ ഇത് ഏതോ വേറെ ജന്തു കരുതിട്ട്. ആ ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത് ഗൈസ്. കഴിച്ചിലായതാണ് കിളി. കിളിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അനുമോദിക്കുക. അവരായിരം പൂച്ചുണ്ട്.
വരലുണ്ടല്ലോടാ.
എല്ലാ കൊല്ലം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഉണ്ടായിരിക്കണേ.
ഫസ്റ്റ് വന്ന കിളി പിന്നെ വരൂല.
അതാണ്.
പിന്നെ വേറെ ഏതെങ്കിലും നാട്ടിൽ നിന്നൊക്കെ വന്ന് നമ്മളെ ഏരിയയിൽ അറിയാത്ത കിളി.
പറഞ്ഞേക്കല്ലെങ്കിൽ.
ഓൽക്കെന്താ ശിക്ഷനുണ്ട്, പണിഷ്മെന്റ് കൊടുക്കാനുണ്ട്. കിളി ലോക
നരകത്തുനിന്ന് പടച്ചോൻ പറഞ്ഞേക്കാറ് ചെലപ്പോ.
കിളി ലോകത്തിൽ എന്തോ വേണ്ടാത്തരം കാട്ടിയിട്ടുണ്ടാ ഇപ്പൊ
അൻസിബിന്റെ അവിടെ പോയി.
അവിടെ പോയിട്ട് വന്ന്
അവിടെ പോയി ഇങ്ങാട് മുട്ടിട്ട് ഇതാകാന് അത് വല്ലാത്തൊരു ഇത് തന്നെയാണ് നാറ്റങ്ങൾക്ക് കിട്ടുന്ന ശിക്ഷ.
അപ്പൊ കിളിയാൾ ചോദിക്കും, നിങ്ങള് ഞങ്ങളെ തൂക്കി കൊന്നോളി, പ്രശ്നല്ല.
അവിടെ പോയിങ്ങാണ്ട് മുട്ടിട്ടിങ്ങാണ്ട് വിരിയിക്കാറാണ്.
ടാസ്ക് കംപ്ലീറ്റ് ചെയ്താലേ ഓൽക്ക് ഇതാവുള്ളൂ എന്നാണ്, കിളി ലോകത്തേക്ക് എടുക്കുള്ളൂ എന്നാണ്.
അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കില്ലേ, അറ്റങ്ങൾ വന്ന് കിളി മുട്ടടാൻ കണ്ട ഇത് എത്ര കാലത്തുണ്ട് അവിടെ മരങ്ങളുണ്ട് മക്കളെ.
ഏതായാലും എടി എന്നാ ചിക്കൻ വെച്ചേ പോയിട്ട്. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ഇബ്രുവിനൊരു പ്രാങ്ക് കൊടുക്കുകയെന്ന് കരുതി കേട്ടോ. കാരണം ഓന് എന്നോട് ഡ്രോയിങ് ബുക്കിലേ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് ഇനി. അപ്പോൾ ഓന് ഇങ്ങനെ കുപ്പായ ഇടാതെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു കുപ്പായ ഇട്ട് പോകാൻ. അപ്പോൾ ഓന്റെ വിചാരം എന്താണെന്ന് വെച്ചാൽ എന്തായാലും ഡ്രോയിങ് ബുക്ക് ഉണ്ടാവും എന്നാണ്. പക്ഷേ ഡ്രോയിങ് ബുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ വണ്ടൂർക്ക് പോകണം. അപ്പോൾ അത് കിട്ടില്ല. അപ്പോൾ ഞാൻ ഓനക്കൊരു പ്രാങ്ക് കൊടുക്കരുത്, ഡ്രോയിങ് ബുക്ക് ഉണ്ട് എന്നുള്ള രീതിയിൽ ഒരു കുപ്പായം മാറ്റി ചെയ്യാണ്ട് എന്നിട്ട് നാളെ കൊണ്ടുവരാന്ന് പറയും. നാളെ അല്ല, അന്ന് രാത്രി കൊണ്ടുവരാം. ഓക്കെ. അല്ല ജയ്, എനിക്ക് ഡ്രോയിങ് ബുക്ക് കിട്ടിയാൽ തന്നെ ജയ് എനിക്ക് ചിത്രം വരക്കാൻ ഇതുണ്ടോ? പെൻസിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ നീച്ച് നിന്ന് പറയേ. നീച്ച് ഇന്ന് വൈകുന്നേരം കൊണ്ടുവന്നിരുന്നുണ്ടെങ്കിൽ നീച്ച് നിന്ന് പറയണം, മനസ്സിലായോ? ഡ്രോയിങ് ബുക്ക് സ്കൂൾക്ക് അത്യാവശ്യമുള്ള സാധനമൊന്നുമല്ലല്ലോ, അത്യാവശ്യമുള്ളതാ അല്ലല്ലോ. ഇത് നമ്മള് രസത്തിന് വാങ്ങി തരുന്നതല്ലേ. അപ്പൊ അതിന്റെ മാന്യതക്ക് നിക്ക്. നീച്ച് നിക്കേ, നീച്ച് നിക്കേ, നീച്ച് നിക്കേ. ഇവിടെ വാ. എന്നാ എന്നാ എന്നാടാ വാങ്ങിക്കണേ. ഏ എന്നാ ബ്രോ ഗൈസ്, അപ്പൊ ഞാൻ അതിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചേക്കേ. ഇബ്രുവിനെ വിളിച്ച. ഇല്ലല്ല, ഓനക്കുള്ളൂ. ഓനെ വിളിച്ചേ. അനക്കൊന്നും വരക്കാനായിട്ടില്ല ചോന്നേ. എങ്ങനുണ്ട്? ഏ, ഇഷ്ടപ്പെട്ടോ? ഒരു പേജില് ഒരു നാലഞ്ച് ചിത്രം വരച്ചിട്ടുള്ളൂ കേട്ടോ. ആ പേജ് കൈ ഇതാവുള്ളൂ, തീർക്കാൻ പാട് കേട്ടോ. നിങ്ങൾക്ക് കളറിങ് ബുക്ക് ആയിക്കോട്ടെ. എന്നാ എന്നാ കളർ ചെയ്യാ, അതിലോരോ ചിത്രം ഉണ്ടാവും, അതിന് കളർ ചെയ്യാം കേട്ടോ. എന്നാ കറക്റ്റ് കളർ ചെയ്യണം കേട്ടോ.
അതെന്താ?
ജിബ്രാൻ ഇവിടെ വാ. ശരിക്ക് പല്ലേക്കുക, അമർത്തി തേക്കുക. ജിബ്രാനാ, ജിബ്രാൻ, പല്ലേക്കല്ല ബ്രഷ്. പിന്നോള് വരുന്നുണ്ട്. അമർത്തി തേക്കണ്ട, പല്ല് പായണ്ട, അവിടെ നിക്ക്, കാര്യങ്ങൾ പറയട്ടെ. ഓക്കെ ഓക്കെ അല്ലേ? ഏ, കരലല്ല കളറ്, കരളല്ല കളറ്, കളറ് കളറ് കരളല്ല കളറ്, കരള്. എന്തിനാ എനിക്കൊക്കെ വാങ്ങിക്കൊടുക്കണെന്ന്? അങ്ങനെ ഗായ്സ്, അപ്പൊ പിമ്മയൊക്കെ വന്നിട്ടുണ്ട് ഗായ്സ്. ഇന്ന് വിരുന്നമ്മ.
വിരുന്ന്.
എന്തേ?
ഫുഡ് വാങ്ങി തരുന്നിട്ട് പോന്നാണ് നിങ്ങള്.
മാറ്റി പോന്നൊക്കെ പൗഡറൊക്കെ ഇട്ടാണ്ട്. ഏ, ആ ഇന്ന് ഭക്ഷണം കഴിച്ചിട്ട് വിരുന്നോളൂ. ഇന്ന് ഇവിടെ നിന്നളി. എന്തേ? അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങളെ ഇന്ന് ഇബ്രുവിന് പരീക്ഷക്ക് മാർക്ക് ഫുള്ള് കിട്ടിയപ്പോ അതിന്റെ ചെലവ് ഒരു മാർക്ക് എന്നാലും കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഇന്ന് ഫുഡ് പുറത്തുനിന്ന് കഴിക്കാന്ന് വെറുതെ പറഞ്ഞതേനി. അപ്പൊ ഞാൻ പുറത്ത് പോയി വന്നപ്പോൾ തന്നെ ഇതാക്കണ്ട. ഇതൊക്കെ കണ്ടില്ല നിങ്ങള്? യൂണിഫോം ഒക്കെ ഇട്ട് റെഡിയായി നിൽക്കുക. ഏ, ആ ബേബിയെ ഫുള്ള് ഫോമിലാ.
ഫുൾ ഫോമിലാണ്.
ഏ, കുറച്ച് മാർക്കൊക്കെ പറഞ്ഞ പ്രശ്നമല്ല. ഞാനെന്ത് തോറ്റാലും ചെലവ് ചെയ്ത് തരും. പക്ഷെ പഠിച്ചണ ഇഷ്ടല്ല.
അതിനാണ് അധികം തരല്ലേ?
പിന്നെ ഡിക്റ്റേഷനിലും ഫുള്ളിൽ ഫുള്ളിട്ട് പക്ഷെ ഒന്ന് പോയി.
ഫുൾ ഒന്ന് ഒന്ന് പോയാ പിന്നെ ഫുള്ളില് ഫുള്ള് അറിയാം.
ആ, അതിനൊന്ന് പോയാ പിന്നെ ഫുള്ളില് ഫുള്ളായത്.
ഋതു എഴുതത് ഋദ്ധി.
ഹൃദിയോ? എന്തേ അറിയില്ല അപ്പൊ എനിക്ക് സ്പെല്ലിങ്.
അതാ ഇങ്ങനെ ഇടാൻ പറഞ്ഞ ഇങ്ങനെ ഇട്ടു.
ഏ, പേപ്പറേ, പേപ്പർ. അൻസിതി ബലൊക്കെ ഡ്രസ് എടുക്കാൻ പോയതാ.
സിനിമ.
സിനിമക്കോ? പോവല്ലെന്നാ? ഏ, എന്നാ പോരുന്ന.
കുട്ടികളൊക്കെ
ലൈറ്റൊക്കെ ഓഫ് ആക്കിയാണ്ട്.
ലൈറ്റ് ഓഫ് ആക്കിയാലോ?
ഏ?
ലൈറ്റ്.
ആ, ചാവി എടുത്തോ? എന്ത്? അതാര് പറയണതാ ബ്രോ? എങ്ങനെ അറിയാ? എന്താ പറയാ?
തമ്പുരാട്ടിയാളെ.
മുണ്ടേരിത്തെ അമ്മ പറയുന്ന ഡയലോഗാണത്. തമ്പുരാട്ടിയാളെ, തമ്പുരാട്ടിന്റെ ആളാണ്.
തമ്പുരാട്ടി എത്തുമ്പോ അങ്ങനെ പറയും.
ഏ?
തമ്പുരാട്ടി.
പോലെ ജിബുവാ, ഏ, സെറ്റല്ലേ? എടി, കാറിന്റെ ചാവി എടുത്തട്ടോ? ഇല്ല, പക്ഷെ കാറപ്പം ലോക്കാക്കിയിട്ടില്ലേ? ഇനി ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയപ്പോ അനു കൊണ്ടുപോയില്ലേ രാവിലെ. കേരി. എന്ത്?
ഒരു തലവേദനയില്ല.
ചെരുപ്പൊന്ന് നനക്കട്ടെ, ചെരുപ്പൊന്ന് നനക്കട്ടെ. പോരെ. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് എവിടെ കുഞ്ഞോളെ? അതെ, ചില്ലീസിലാട്ടോ. അതായത് അഞ്ചച്ചവിടി. പൊതുവേ നമ്മൾ വണ്ടൂര് ചില്ലീസിലാണ് ഫുഡ് കഴിക്കാൻ പോക്ക്. പക്ഷെ അവിടെ എപ്പോഴും തിരക്കേകാരം. അപ്പൊ നമ്മൾ കാളികാവ്, വാണിയമ്പലം, പൂങ്ങോട് ഭാഗത്തൊക്കെ ഉള്ളവര്
പറഞ്ഞല്ലേ കഴിച്ചത്?
ആ, ഏറ്റവും സുഖം ഇതാക്കണം നമ്മുടെ ചില്ലീസ്ക് പോന്നാൽ മതി, അഞ്ചച്ചവിടിക്കല്ല അല്ലേ?
അവിടെ പറയുന്നേ.
ആ.
ഇതും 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 ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
പാത്ത നാ 15-ൽ ചില്ലീസ് എന്ന് പറഞ്ഞാൽ 15 വർഷമായിട്ടോ. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ചില്ലീസ് റെസ്റ്റോറന്റിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റിങ്ങിലാണ് അല്ലേ? ടിഷുവോ വെയിറ്റിങ്ങിലാ? പേപ്പറ വെയിറ്റിങ്ങിലാണ് ഈ. ഏ. അപ്പൊ ഗൈസ്, ഇവിടുത്തെ ആംബിയൻസ് ഒന്നും പറയാനില്ല, വേറെ ലെവൽ ആംബിയൻസ് ആണ്. എന്താ എനിക്ക് കാട്ടണേ?
ചന്ദ്രക്കുള്ളിക്ക, ചന്ദ്രക്കുള്ളിക്ക.
ഡാൻസ് കളിപ്പിക്കുക. എന്താണ് ബ്രോ? അപ്പ ഉണ്ടാവണോ? അത് എവിടുന്ന് പഠിച്ചാ?
ഇതന്നെ ശരിയില്ലേ?
ആ.
ചീക്കുട്ടിണ്ട്, ചീക്കുട്ടി.
ശ്രീകുട്ടിയോ?
ചീക്കുട്ടി.
ശ്രീകുട്ടിയോ? കുട്ടിനെ ബുക്കിച്ചല്ലടാ.
ചീക്കുട്ടി.
നോക്കാം നോക്കാം, അടങ്ങുന്നോളി അടങ്ങുന്നോളി, പൊട്ടിച്ച് ഞാൻ.
ചീക്കുട്ടി.
ശ്രീകുട്ടിയോ? ഏ, എനിക്കിഷ്ടാ.
ചീക്കുട്ടി.
ഏ?
ആതുകുട്ടി.
ഏ. പേപ്പറേ. പേപ്പു ബുഗല്ലേ ബുഗല്ലേ.
ഇവിടെ കറക്റ്റ് ആയിട്ട് നിൽക്കണം.
എടാ, അതിനെ എടുത്തജി. ഞാൻ അങ്ങനെ നിർത്തണ്ട കേട്ടോ, അതിനെ ചാരാ നിർത്താൻ കഴിയില്ല അതിന്. ഏ, ആയിക്കൂടെ ഗ്യാപ്പ് കൂടെ ചാടുള്ളൂ, തലയും അടിച്ചു. ഇത് എടുക്കാത്ത എടുത്തോ, അല്ലെങ്കിൽ അവിടെ കൊണ്ടേ കൊടുത്താ നിർത്തിക്കളോട്ടോ. ഇജ്ജ് അങ്ങനെ കെറിവിച്ചണ്ട എന്റെ കുട്ടീനെ. ഇജിന്റെ കുട്ടീനെ കെറിവിച്ചണ്ട.
ഫുള്ളില്.
എന്റെ കുട്ടീനെ ഇജ്ജ് കെറിവിച്ചണ്ട, അവിടെ കൊണ്ടേ കൊടുക്കും.
ആകെ പോയത് മാംഗോ സ്പെല്ലിംഗ് ആണ്. ടൈം കിട്ടിയില്ല.
ഏ.
ശരിയാണ്, സ്പെല്ലിംഗ് ശരിയാണ്. പറയട്ടെ, MANGO. എഴുതാൻ സമയം കിട്ടിയില്ല.
എഴുതാൻ നേരത്തെ കിട്ടിയില്ലല്ലേ?
മാത്രം എഴുതാൻ സമയം കിട്ടിയില്ല.
അപ്പൊ അതിന് കയ്യ്.
അപ്പൊ ഞാൻ വേഗം അപ്പുറത്ത് വേഗം പോയി.
ഏ, എന്ത്? ആ, അതൊക്കെ കടന്നോട്ടെ. കയറി കജ്ജല കൈ കേട്ടോ.
കൈ.
വാ. തൊടരുത് കേട്ടോ, എയിമ്മല് തൊടരുത്. ഓക്കെ.
അവിടെ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, അടങ്ങിയിരിക്ക്.
തരും തരും.
അവിടെ ചെയറിൽ ഇരിക്ക്, ഫസ്റ്റ് ഇരിക്ക്. ഒക്കെ തരും, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്കട്ടോ. ഏതാ ഡ്രാഗൺ അൽഫാം ഏതാ? ഏത് ഇതാ? അപ്പൊ ഗൈസ്, ഇതാണ് ഇവിടുത്തെ മെയിൻ സ്പെഷ്യൽ കേട്ടോ, ഡ്രാഗൺ അൽഫാം. പിന്നെ എന്താണ് നമ്മളെ ഫ്ലെയിം അല്ലേ? ആ, അതായത് നമ്മളെ ബ്രോസ്റ്റിന്റെ പുറത്ത് ഒരു ഫ്ലെയിം ചെയ്തിട്ടുള്ള സംഭവം ഉണ്ടത്. ഇബ്രാഹിമേ ജി ഒന്നവിടെ വെച്ചാ. പിന്നെ അതേപോലെ മന്തി ഉണ്ട്, അൽഫാം ഉണ്ട്, പിന്നെ എന്താ അതെന്താ കുൽച്ചാ റൊട്ടിയാ അല്ലേ?
അത് കുളിച്ച നമുക്ക് അൽഫാമിനെ പൊള്ളിച്ചുണ്ട്, പെരി പെരി.
ഏത്?
പൊള്ളിച്ച്.
ആ, ഇതിലേ
അത് പൊള്ളിച്ച്.
വാഴയിലയിൽ പൊള്ളിച്ച അൽഫാം അല്ലേ? ഇത് പിരിപിരി അല്ലേ? ഓക്കെ. പിന്നെ മന്തി റൈസ് ഇതേതാണ്?
ഡ്രാഗൺ.
ആ, അത് ഡ്രാഗൺ. ഇത് പിന്നെ ഹണി കാന്താരി അല്ലേ?
അത് ഹണി.
ഇത് ഷവർമന്റെ റോൾ അല്ലേ?
പിന്നെ ബട്ടർ നാനും, ഇത് ഷവർമ. പിന്നെ ബട്ടർ നാനും നോർമൽ നാനും തന്തൂർ റൊട്ടി.
ഓക്കെ. അപ്പൊ പിന്നെ ചോറിന്റെ ആളല്ലേ? പിന്നെ ഇത് ഫ്ലെയിം എരുണ്ടാവും കേട്ടോ, അതുകൊണ്ട് ശ്രദ്ധിക്കുക. കുട്ടികളെ നോർമൽ ബ്രോസ്റ്റ് കഴിച്ചാൽ
നോക്കുന്നില്ല അങ്ങനത്തെ നല്ല കട്ട് ചെയ്തില്ല.
തിന്നോ? അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ ഡ്രാഗൺ ചിക്കൻ ആട്ടോ, ഡ്രാഗൺ അൽഫാം അല്ലേ? ഷവർമ കട്ട് ചെയ്തതാണ്. പിന്നെ ഇവിടെ കാന്താരി ഉണ്ട്. ഇതേതാണ്? ഹണി. ഹണി. പിന്നെ പിരിപിരി ഉണ്ട്, നല്ല എരിവ് വേണ്ടവർക്ക് പിരിപിരി ഉണ്ട്. പിന്നെ അതേപോലെ വാഴയിലയിൽ പൊള്ളിച്ച അൽഫാം. പിന്നെ റൊട്ടിയിൽ തന്നെ കുറേ ഐറ്റംസുകൾ ഉണ്ട് കേട്ടോ. അവിടെ കുൽച്ച റൊട്ടി ഉണ്ട്, ബട്ടർ നാൻ ഉണ്ട്, നമ്മുടെ സാധാ നോർമൽ റൊട്ടി ഉണ്ട് അല്ലേ? പാകിസ്ഥാനി റൊട്ടികൾ, അതായത് ആ കല്ലിന്റെ അടുപ്പിന്റെ കല്ലിന്റെ ഉള്ളിൽ കൊണ്ടുപോയി ചുടുന്ന റൊട്ടിയാണ്.
എണ്ണല്ലാതെ അല്ലേ?
ഗൾഫിലൊക്കെ കിട്ടുന്ന റൊട്ടിയാ. എങ്ങനെയുണ്ട് ബ്രോ? സെറ്റല്ലേ?
മരുഭൂമിയിലുണ്ടാവും കല്ലിൽ വെച്ച് പൊരിച്ചു.
അറിയാലേ?
മരുഭൂമിയിലത്തെ.
വേസ്റ്റ് ആക്കരുത് കേട്ടോ, തിന്നൊന്നും ഉറപ്പുള്ള സാധനം മാത്രം എടുത്താൽ മതി കേട്ടോ. ഏ ആ ജിബ്രാനെ.
റൈസിന്റെ ഇനിയിപ്പോ ചിക്കൻ ഒന്നും നമുക്ക് കിട്ടിയില്ല അധികം.
ഇബ്രു അല്ലേ? അങ്ങനെ ഗായ്സ്, അപ്പൊ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു, റാഹത്തായി. ഞങ്ങൾ ഇതാ വീട്ടിലെത്തിയിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിനിമ്മ?
ഫുഡൊക്കെ സൂപ്പറായിനി.
സൂപ്പറായില്ലേ? ഒന്നും വേസ്റ്റ് ആയിട്ടില്ലല്ലോ?
ഇല്ല, കുറച്ച് ചോറൊക്കെ കൊണ്ടുവന്നു ബാക്കി.
ആ, പാർസലാക്കില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ഇബ്രാഹിമേ ഫുഡൊക്കെ?
അടിപൊളി.
ഇഷ്ടപ്പെട്ടില്ലേ? കുഞ്ഞോൾ, CP?
അടിപൊളി.
റാഹത്ത്, മുളകും പൊടി കഴിക്കണല്ലോ, അതേപോലെ ഉണ്ടാക്കാൻ അതിന്റെ റെസിപ്പി ചോദിച്ചു ചോലോട്.
ഇഞ്ച റെസിപ്പി ഉണ്ടാക്കണമെങ്കിലും വേണത്.
ഏ?
ഇഞ്ച റെസിപ്പി ഉണ്ടാക്കണമെങ്കിലും വേണത്.
മുളക് പൊടി വെറ്റ കഴിഞ്ഞില്ലേ?